ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ആരംഭിക്കാം. ഹല്ലേലൂയ പറയാത്ത ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണോ എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഹല്ലേലൂയ ഒരു ക്രിസ്ത്യാനിക്ക് നിർബന്ധമുള്ള കാര്യമാണോ? എന്താണ് നിങ്ങൾ ചോദിക്കാമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലൂടെ അനേകം പേരുടെ അധരങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഹല്ലേലൂയ എന്ന വാക്ക്. അത് ദൈവസ്തുതിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലുള്ളതിനേക്കാൾ അനേക മടങ്ങാണ് സഭയിലെ മറ്റു വിശ്വാസികൾ നമുക്കറിയാം. അവർക്ക് അവരെ പലർക്കും ഈ ഹല്ലേലൂയ എന്ന വാക്കിനോട് വിരോധമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കളിയാക്കാൻ ഒരു ഇത് പറയുന്നവരെ എന്തോ ഒരു തരം താഴ്ന്ന ആൾക്കാരായിട്ട് കരുതുന്നവരുണ്ട്. ഇനി ഇതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതുന്ന കുറച്ച് അല്ലാ ആത്മീയതയുള്ള ആൾക്കാർ വേറെയുണ്ട്. എന്നാൽ ഈ പറഞ്ഞ പോലെ ഒരു ചുരുക്കം, സഭയിലെ ഒരു ചുരുക്കം ഒരു കമ്മ്യൂണിറ്റിയായ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലെ ഒരു സാധാരണ ഉപയോഗിക്കുന്ന വാക്കാണ് ഹല്ലേലൂയ എന്ന വാക്ക്. പക്ഷേ നവീകരണ മുന്നേറ്റത്തിലുള്ളവർ ഈ ഹല്ലേലൂയ എന്ന വാക്ക് ഉപയോഗിക്കാത്തവർ അത്ര പൂർണ്ണമല്ല അല്ല എന്ന് ചിന്തിക്കുന്നവർ പോലും ഉണ്ടായേക്കാം. ഇങ്ങനെയൊക്കെ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഈ ഹല്ലേലൂയ എന്നത് ക്രിസ്ത്യാനിക്ക് അത്യാവശ്യമുള്ള ഒന്നാണോ? സഭാപിതാവായ വിശുദ്ധ ആഗസ്തിനോസിൻ്റെ മനോഹരമായൊരു പ്രബോധനം എങ്ങനെയാണ്? ഒരു ക്രിസ്ത്യാനി ആപാദചൂടം ഹല്ലേലൂയായി മാറണം. ഒരു ക്രിസ്ത്യാനി ആപാദചൂടം ഹല്ലേലൂയായി മാറണം. ആപാദചൂടം എന്ന വാക്കിനർത്ഥം നിങ്ങൾക്കറിയാം, പാദം തൊട്ട് ശിരസ് വരെ ആ വ്യക്തിയുടെ അസ്തിത്വം മുഴുവൻ ഹല്ലേലൂയായി മാറണം. അപ്പോൾ ഈ ഒരു പ്രബോധനം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കുറിച്ച് വെച്ചു, ഒരു ക്രിസ്ത്യാനി പറയേണ്ടുന്ന ഒരു വാക്ക് എന്നതിനേക്കാൾ ഉപരി ക്രിസ്ത്യാനിയുടെ മറ്റൊരു പേരാണ് ഹല്ലേലൂയ. നമ്മൾ അധരങ്ങൾ കൊണ്ട് അപ്പോൾ ആപാദചൂടം ക്രിസ്ത്യാനിയായി മാറണം എന്ന് അഗസ്തിനോസ് പറയുമ്പോൾ അതിനകത്ത് നാവുകൊണ്ടും ഹല്ലേലൂയ പറയണമെന്ന് അർത്ഥമാക്കുന്നുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട അർത്ഥം കിടപ്പുണ്ട്. എന്താണത്? നാവുകൊണ്ട് മാത്രം ഹല്ലേലൂയ പറഞ്ഞാൽ പോരാ, അയാളുടെ അസ്തിത്വം മുഴുവൻ ഹല്ലേലൂയായി മാറണം.
ആ വ്യക്തി തന്നെ എന്താ ഹല്ലു, അതിൻ്റെ അതൊക്കെ ഇരിക്കട്ടെ, ഈ ഹല്ലേലൂയ എന്ന വാക്കിന് അർത്ഥം എന്താണ്? ഹല്ലേലൂയ എന്ന വാക്കിന് അർത്ഥം എന്താണ്? ദൈവത്തിന് മഹത്വം അല്ലേ? ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തുതി. അതിൻ്റെ തന്നെ മറ്റു വേഷനല്ലേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നുള്ളത്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത് നല്ല കാര്യമായിട്ടും ഹല്ലേലൂയ പറയുന്നത് മോശമായിട്ടും കരുതുന്നവരുണ്ട്. അതിവിടെ അറിവില്ലായ്മയാണ് പ്രശ്നം. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ് കുറച്ചുകൂടി പ്രധാനപ്പെട്ടത്. ഒരു വ്യക്തി, വിശുദ്ധ ആഗസ്തിനോസിൻ്റെ ആ ഒരു പഠനമനുസരിച്ച് ഒരു വ്യക്തി നാവുകൊണ്ട് ഹല്ലേലൂയ പറയണം. എന്നാൽ നാവുകൊണ്ട് ഹല്ലേലൂയ പറയുന്നതിൽ ഒതുങ്ങി നിൽക്കാതെ ആ വ്യക്തിയുടെ അസ്തിത്വം മുഴുവൻ ഹല്ലേലൂയായി മാറണം, ദൈവസ്തുതിയായി മാറണം. എഫെസോസ് ലേഖനത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, അവിടുത്തെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടിയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്. ദൈവമഹത്വമാണ് നമ്മുടെ സൃഷ്ടിയുടെ ലക്ഷ്യം തന്നെ. ഇപ്പോൾ ഒരു ഒരു വാച്ച് കമ്പനിക്കാരൻ ഒരു വാച്ച് ഉണ്ടാക്കി, ഒരു വാച്ച് കമ്പനിക്കാരൻ ഒരു വാച്ച് ഉണ്ടാക്കി. ഈ വാച്ച് മുഖേന കമ്പനിക്കാരൻ എങ്ങനെയാണ് മഹത്വപ്പെടുന്നത്? ഈ വാച്ച് തെറ്റായിട്ട് ഓടിയാൽ, സമയം കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ കമ്പനിക്കാരൻ മഹത്വപ്പെടുമോ? വാച്ച് കമ്പനിക്കാരൻ മഹത്വപ്പെടുന്നത് ഈ വാച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ്. ആ കമ്പനിക്കാരൻ ഉദ്ദേശിച്ച രീതിയിൽ ആ വാച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ആ കമ്പനിക്കാരൻ മഹത്വപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ സൃഷ്ടാവായ ദൈവം സൃഷ്ടികളായ നമ്മളിൽ കൂടി മഹത്വപ്പെടുന്നത് നമ്മൾ അധരം കൊണ്ട് ഹല്ലേലൂയ പറയുമ്പോൾ എന്നതിനേക്കാൾ ഉപരി, അനേക മടങ്ങുപരി, ദൈവം എന്തിനു വേണ്ടി നമ്മളെ സൃഷ്ടിച്ചുവോ ഭൂമിയിലാക്കിയിരിക്കുന്നുവോ അതിനനുസൃതമായി നമ്മൾ ജീവിക്കുമ്പോഴാണ്. വിശുദ്ധനായി വിശുദ്ധ ഇരണേയസ് പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധനായി ജീവിക്കുന്ന മനുഷ്യനാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ മഹത്വം. ഹല്ലേലൂയ. ഇതിന് സമാനമായൊരു വാക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ. ഇതാണ് യഥാർത്ഥമായ ആരാധന, ഇതാണ് യഥാർത്ഥമായ സ്തുതി, ഇതാണ് യഥാർത്ഥമായ മഹത്വം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാകണം യഥാർത്ഥമായ ആരാധന. അപ്പം ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധന, ആരാധന, ആരാധന എന്ന് നമ്മൾ വാക്കുകൊണ്ട് പറയുന്നതിൻ്റെ ചെറിയ ഘടകമാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ ബഹുദൂരം മുന്നോട്ട് പോയി നമ്മുടെ ജീവിതം വിശുദ്ധമാകുന്നതാണ് യഥാർത്ഥമായ ആരാധന. പരിശുദ്ധനായ ദൈവത്തെ പോലെ നമ്മൾ പരിശുദ്ധരാകുന്നതാണ് യഥാർത്ഥമായ ദൈവാരാധന. ഞാൻ ചിലപ്പോഴൊക്കെ ഒരു ഉദാഹരണം പോലെ പറയാറുള്ളത്, എൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് കേട്ടോ. എൻ്റെ അടുത്ത വീട്ടിൽ വളരെ മദ്യപാനിയായ ഒരു ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക. ഒരു ഒരു സഹോദരനുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം രാവിലെ വീട്ടിലേക്ക് വരുന്നു. തലേദിവസം നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വീട്ടിലേക്ക് വരുന്നു. ഇപ്പോഴും ആ കുടിയുടെ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് അദ്ദേഹം വീ അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുവാണ്. ബിജു വേറെ ധ്യാനഗുരുവാണ്, അതാണ് ഇതാണ് പറഞ്ഞാൽ ഭയങ്കര പുകഴ്ത്തുവാണ്. അപ്പോഴീ മദ്യത്തിന് ചെറിയ മണം വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് സന്തോഷം തോന്നുന്നത് ഇയാൾ എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നതിലാണോ, അതോ ഇയാൾ മദ്യപിക്കാതെ മദ്യപിച്ചിട്ട് വീട്ടിൽ പ്രശ്നമുണ്ടാക്കാതെ അങ്ങനെ ഇയാൾ ജീവിക്കുന്നതിലാണോ യഥാർത്ഥത്തിൽ എനിക്ക് കൂടുതൽ സന്തോഷമുള്ളത്? ഞാൻ പറയും, ഇയാൾ എന്നെ ഇങ്ങനെ ഞാൻ എന്നെ വലിയ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിലും എന്നെപ്പോലെ മദ്യപിക്കാത്ത, എന്നെപ്പോലെ ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുന്ന അങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഇയാൾ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ടാക്കുന്നത്. ദൈവമേ നീ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്, പരിശുദ്ധനാണ് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞിട്ട് നമ്മൾ വിശുദ്ധിയില്ലാതെ ജീവിക്കുമ്പോൾ വാസ്തവത്തിൽ അതിനകത്ത് ദൈവത്തിൻ്റെ സ്നേഹമാണോ ലഭിക്കുന്നത്, ആരാധനയാണോ ലഭിക്കുന്നത്, മഹത്വമാണോ ലഭിക്കുന്നത്? ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. സീറോ മലബാർ സഭയുടെ സപ്രാ പ്രാർത്ഥനയിൽ ഇപ്രകാരം പ്രാർത്ഥനയുണ്ട്: എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. അപ്പൊ സഭ പഠിപ്പിക്കുന്നത്, ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത്, ക്രിസ്ത്യാനി ഹല്ലേലൂയ പറയണം, ക്രിസ്ത്യാനി ദൈവത്തെ സ്തുതിക്കണം. പക്ഷേ നമ്മൾ ഒരു ശുശ്രൂഷകൻ നമ്മൾ പറയുകയാണ്, ആ സ്തുതിക്ക് സ്തുതിക്ക്. അല്ലെ നമുക്ക് ചില പ്രത്യേക സമയത്ത് തോന്നുവാണ് ചില അഭിഷേകം കിട്ടണം, അല്ലെ ഒരു സമയത്ത് നമുക്ക് സന്തോഷകരമായ അനുഭവം തോന്നി, അങ്ങനെ ചില പ്രത്യേക സമയത്ത് നമുക്ക് തോന്നുക സ്തുതിച്ചേക്കാം. അവിടെ ഒതുങ്ങി നിൽക്കേണ്ടതല്ല ദൈവസ്തുതി. ഓരോ ശ്വാസോച്ഛ്വാസം, എല്ലാ ശ്വാസോച്ഛ്വാസ ദൈവത്തെ സ്തുതിക്കാം. കാരണം ദൈവം നമ്മളെ സൃഷ്ടാവായിരിക്കുന്നത് കൊണ്ട് അവിടുന്നെല്ലാം നമുക്ക് നന്മയ്ക്ക് വേണ്ടി നൽകുന്നതുകൊണ്ടും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്നതുകൊണ്ടും നമ്മളെല്ലാത്തിനെയും പ്രതി എപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ നന്ദി പറയാനും കടപ്പെട്ടവരാണ്. അപ്പോൾ ചില പ്രത്യേക സമയത്ത്, ഇവിടെ അടുത്ത് പറയാനുള്ളത്, ചില പ്രത്യേക സമയത്ത് നമുക്ക് തോന്നുന്നത് പോലെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി ശുശ്രൂഷകൻ പറയുകയല്ലേ സ്തുതിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ച് സ്തുതിക്കുന്ന സ്തുതി, അത് ദൈവം ആഗ്രഹിക്കുന്ന സ്തുതിയല്ല. നമ്മൾ അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഇപ്രകാരമുള്ളൊരു സ്തുതി ജീവിതത്തിലേക്ക് നമ്മൾ വളരണം. നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് വിശുദ്ധമായി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുകയാണ്. നമ്മൾ നാവുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപയോഗമാകുന്ന രീതിയിൽ അവരെ അവർക്ക് വ്യർത്ഥ സംഭാഷണത്തിലേക്ക് പോകാതെ മറ്റുള്ളവർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഓരോ അവയവങ്ങൾ കൊണ്ടും നമ്മൾ വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതാണ് യഥാർത്ഥമായ സ്തുതിപ്പ്. അപ്പോൾ നമ്മളെ അധരം കൊണ്ടുള്ള സ്തുതിപ്പ് ഇപ്രകാരമുള്ള സ്തുതിപ്പിലേക്ക് നമ്മളെ വളർത്താൻ വേണ്ടിയാകണം, വളർത്തണം. ആ അധരസ്തുതിപ്പിൽ മാത്രം ഒതുങ്ങിപ്പോകരുത്. ഇനി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം, അതിൻ്റെ അടുത്ത ഘട്ടമാണ്. മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ നിന്ന് ഉയർന്ന് നമ്മുടെ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കുന്നതിലേക്ക് നമ്മൾ വളരണം. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നതിൽ നിന്ന് ഉയർന്ന് നമ്മളുടെ ജീവിതം, നമ്മളുടെ സ്തുതിപ്പും നമ്മളുടെ ദൈവത്തെ സ്നേഹിക്കുന്ന, യഥാർത്ഥമായി ദൈവത്തെ ആരാധിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന ജീവിതവും കണ്ടിട്ട് നമ്മളെ ചുറ്റുമുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലേക്കും ദൈവത്തെ സ്തുതിക്കുന്നതിലേക്കും നമ്മൾ വളരുന്നതാണ്, അതിലേക്ക് എത്തി നിൽക്കേണ്ടതാണ് നമ്മളുടെ ഈ പ്രാരംഭ സ്തുതിപ്പ്. ഞാൻ ഞാൻ ചിലപ്പോഴൊക്കെ ഈ സ്തുതിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ചില പരാമർശങ്ങൾ പലർക്കും തെറ്റിദ്ധാരണ കാരണമായിട്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ബിജു ബർ സ്തുതിപ്പിനെതിരാണ്, ഹല്ലേലൂയ പറയേണ്ട എന്നാണ് ബിജു ബർ പറയുന്നത്. അങ്ങനെയല്ല. ഹല്ലേലൂയ ഞാൻ തന്നെ വ്യക്തിപരമായ രീതിയിൽ ഈ സ്തുതിപ്പ് പ്രാർത്ഥന ശക്തമായിട്ട് നടത്തി പരിശുദ്ധാത്മാവിന്റെ ശക്തമായ അഭിഷേകം സ്വീകരിച്ച വ്യക്തിയാണ്. ഒരു ഒരു എൻ്റെ പ്രാരംഭ കാലങ്ങളിൽ, ആത്മീയതയുടെ പ്രാരംഭ കാലങ്ങളിൽ ഒരു സ്തുതിപ്പ് പ്രാർത്ഥന സമയത്ത് അതിശക്തമായ പരിശുദ്ധാത്മാഭിഷേകം എന്നിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ ഞാൻ ഈ അഭിഷേകം സ്വീകരിച്ച ഉടനെ ഞാൻ അടുത്തിരുന്നയാളെ നോക്കുമ്പോൾ എനിക്കുള്ള അനുഭവങ്ങൾ അയാളിലേക്ക് ഇങ്ങനെ പകരപ്പെടുകയാണ്. അത്രമാത്രം ഈ സ്തുതിപ്പ് വഴി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് സ്തുതിപ്പ് പ്രാർത്ഥന ഹല്ലേലൂയ നമ്മളങ്ങനെ പറയുന്നത് വേണ്ടാന്നോ തെറ്റാന്നോ എനിക്ക് പറയാൻ പറ്റ അനുഭവം കൊണ്ട് പറയാൻ പറ്റത്തില്ല. അതിനേക്കാൾ ഉപരി നമ്മുടെ സഭയുടെ പ്രബോധനങ്ങളിലും ആരാധനാക്രമത്തിലുമൊക്കെ ആ വാക്കുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കേട്ടതുപോലെ എന്താണത്, ഇത് സഭ തന്നെ പറയുന്ന പഠിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, നമ്മൾ അധരങ്ങൾ കൊണ്ട് ഹല്ലേലൂയ പറയുന്നതിൽ ഒതുങ്ങിപ്പോകരുത്. അതിൽ നിന്ന് മുന്നിലേക്ക് മുന്നോട്ട് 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 നമ്മൾ വളരണം. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു വന്നതുപോലെ. പിന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും ആഴത്തിൽ ദൈവസ്നേഹ ജീവിതം നയിക്കുന്ന വ്യക്തികളായി ഞാൻ കണ്ടിട്ടുള്ളവർ അവർ ഈ ഹല്ലേലൂയ പറച്ചിൽ അങ്ങനെ പറയുന്നവരൊന്നുമല്ല. പക്ഷേ അവരുടെ ജീവിതം മുഴുവൻ ഹല്ലേലൂയയാണ്. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു എന്ന് ഒരു വ്യക്തി പറയാതിരിക്കുന്നു, അതേ സമയത്ത് ആ വ്യക്തി അതിവിശിഷ്ടമായ വിശുദ്ധ ജീവിതം നയിക്കുന്നു.
അപ്പം നമ്മൾ എന്ത് പറയേണ്ടി വരും? പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതും വിശുദ്ധ ജീവിതമാണ്. ദൈവത്തെ സമ്പൂർണ്ണമായി മഹത്വപ്പെടുത്തുന്ന ജീവിതമാണ്. അവർ ഹൽ സ്തുതിക്കുന്നു എന്ന് പറയാതെ അവരുടെ ഓരോ വാക്കുകളും ഓരോ സംസാരത്തിൻ്റെ ശൈലികളും ഒരു ദൈവസ്തുതിപ്പാണ്. അവയെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് കാരണമായിട്ട് മാറുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവസ്തുതിയെ, ഹല്ലേലൂയ എന്ന പ്രാർത്ഥനയെ ഈ രീതിയിൽ മനസ്സിലാക്കുന്നതാണ് നമ്മളെ ആത്മീയതയ്ക്ക് കൂടുതൽ നന്മയായിട്ടുള്ളത്. നമ്മളതിനെ ചുരുക്കിക്കളയരുത് എന്നുള്ള ഒരു പ്രത്യേകമായൊരു നിർദ്ദേശത്തോടു കൂടി ഈ ഒരു ചെറിയ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വാക്കുകൾ കൊണ്ട് ആരംഭിച്ച് ജീവിതം മുഴുവനും കൊണ്ട് ഈ ഹല്ലേലൂയ പറച്ചിൽ അവസാനിപ്പിക്കാം. പരിശുദ്ധാത്മാ നമ്മളതിനെ സഹായിക്കുന്നുണ്ട്. നമുക്കത് ആ സഹായം ശരിയായ ബോധ്യം കൊണ്ട് സ്വീകരിച്ച് അഭിഷേകം പ്രാപിക്കാം. ഈശോ എല്ലാവരും സമർത്ഥം അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.